അഞ്ചൽ കുരുവിക്കോണം ജീനിയസ് പാരലൽ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളെയും പ്ലസ് ടു എസ് എസ് എൽ C പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ജീനിയസ് പാരലൽ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ മക്കളെയും അനുമോദിച്ചു. ജീനിയസ് പാരലൽ കോളേജ് വിദ്യാഭ്യാസ മേഖലയിൽ നാടിന് നിരവധി സംഭാവനകളാണ് ഒരു കാലഘട്ടത്തിൽ നൽകിയത്. വർഷങ്ങൾക്കു ശേഷം ഒത്തുകൂടിയ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിലുള്ള കൂടിക്കാഴ്ച ഇവർക്ക് ഏറെ സന്തോഷകരം പകരുന്ന നിമിഷങ്ങളായിരുന്നു. മൊയ്തു wedding studio, Anchal.
ഉണ്ടായിരുന്ന ബാക്കി സർവമാന പേരും ഇവിടെ നിന്ന് പോയി അവരവർ ഓരോ മേച്ചിൽപ്പുറങ്ങൾ കണ്ടെത്തി അതിലൊക്കെ അങ്ങ് പോയി. ഞാൻ ഇവിടെ പിന്നീടും ഒന്ന് രണ്ട് വർഷമൊക്കെ വന്ന് ചിലപ്പോൾ ക്ലാസ്സൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ അന്ന് തുടങ്ങിയ ട്യൂഷൻ സെൻ്ററുകളിൽ ഒരെണ്ണം പോലും ഇന്ന് നിലനിൽക്കുന്നില്ല. ജീനിയസ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം മാത്രമേ ഇന്ന് കാണുന്നുള്ളൂ. ബാക്കി സർവ്വതും കൂണ് പോലെ നശിച്ചു പോയി. അതിനൊരു കാരണമുണ്ട്. ഒരാളിൻ്റെ ഡെഡിക്കേഷനിലാണ് അത്.
ജീനിയസ് കോളേജ് സ്ഥാപകനായ അധ്യാപകൻ സതീശന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
എല്ലാ നാടിനും ഉണ്ടായിരുന്നു. എൻ്റെ നാട് കോട്ടാത്തലയാണ്, കൊട്ടാരക്കരയ്ക്കടുത്ത് കോട്ടാത്തല. അവിടെയും ഇതുപോലെ ഒരു വിദ്യാഭ്യാസ സ്ഥാനം ഉണ്ടായിരുന്നു. എന്തായാലും ജീനിയസിനെ ഞാൻ വന്ന കാലം മുതൽ ജീനിയസും അതുപോലെ സതീശ സാറും ഒക്കെ എൻ്റെ ഞാൻ അന്ന് കേട്ടു തുടങ്ങിയപ്പോൾ തൊട്ടേ കേൾക്കുന്ന വാക്കുകളാണ്. അപ്പം
ജീനിയസ് കൂട്ടായ്മയുടെ പേരിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനവും നടത്തിവരുന്നുണ്ട്.
ആണ് നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്നത്. രണ്ട്, അതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ആദ്യകാല അധ്യാപകർ നമ്മുടെ സ്ഥാപനം തുടങ്ങിയ കാലം മുതൽ ഈ സ്ഥാപനത്തിൻ്റെ ഏതാണ്ട് അവസാന കാലം വരെ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നിന്ന് വെക്കേഷൻ കാലത്ത് സാറ് ഹൈസ്കൂൾ അധ്യാപകനായിരുന്നു സ്വാമി സാറ്. വെക്കേഷൻ കാലത്തെല്ലാം ആ വരുമ്പോഴെല്ലാം വന്ന് സാറിന് ചില പ്രത്യേക പാഠങ്ങൾ നമ്മളവിടെ നീക്കി വെച്ചേക്കും.
News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്.
വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ Moidu wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.